എടത്തനാട്ടുകര ഭാഗത്തു നിന്നും കരുവാരകുണ്ടിലേക്ക് വരുമ്പോൾ വട്ടലമയുള്ളൊരു കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അലാക്കിന്റെ മുകളിൽ നിന്നും വരുന്ന ഒരു വെള്ളച്ചാട്ടം. വെള്ളം കുത്തിയൊഴിച്ച് അടിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ മുകളിൽ കയറി ഒട്ടനവധി ആളുകൾ താഴേക്ക് വന്ന് പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട്. കൂടുതൽ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടുള്ളതായി അറിയാൻ കഴിഞ്ഞിട്ടില്ല. പ്രിയമുള്ളവരെ, ഇത് കണ്ടവർക്ക് വീണ്ടും കാണുവാനും കാണാത്തവർക്ക് നല്ലൊരു കാഴ്ചയായിട്ടുമാണ് ഈ വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. പ്രിയമുള്ളവർ, വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോകളുമായി നിങ്ങളുടെ മുമ്പിലെത്തും.